എല്ലാവർക്കും നമസ്തേ. മൂന്നാല് ദിവസം മുമ്പ് കാശ്മീരിൽ തീവ്രവാദികൾ നിരാലംബരായ നമ്മുടെ ഇരുപത്തൊൻപതോളം സഹോദരങ്ങളെ വെടിവെച്ച് കൊന്നത് ആ സംഭവം നമ്മുടെ രാജ്യത്തെ വളരെയേറെ പിടിച്ച് ഉലച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ദേശസ്നേഹികൾ വളരെയേറെ ഗഹനമായി ചിന്തിക്കുകയും പരിഹാരം കണ്ടെത്തുകയും ചെയ്യേണ്ട വളരെയേറെ കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ ഉയർന്നു വരുന്നുണ്ട്. സത്യത്തിൽ ഈ ഒരു ദേശത്തെ പിടിച്ചു നിർത്തുന്ന ആ വികാരം എന്താണ്? ദേശീയത, ദേശസ്നേഹം. ഏറ്റവും പ്രധാനമായിട്ട് നമ്മളെ പിടിച്ചു നിർത്തുന്ന ആ ഒരു ഒരു ശക്തി ദേശീയത അല്ലെങ്കിൽ ദേശസ്നേഹം, ദേശീയബോധം, ആ ഒരു ബോണ്ടാണ് ഈ നമ്മുടെ ഈ രാജ്യത്തെ യഥാർത്ഥത്തിൽ ഇത്രയും ശക്തമായി പിടിച്ചു നിർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കുറച്ച് കാലങ്ങളായി ഈ ഒരു ബോണ്ടിന് ഇളക്കം സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ പരിശോധിക്കണം. തീർച്ചയായും ഉണ്ട് എന്നാണ് അതിനുള്ള മറുപടി. അതിനുള്ള കാരണം എന്താണെന്നും നമ്മൾ വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് തന്നെ അറിയാം, നമ്മുടെ രാജ്യം സ്വാ സ്വാതന്ത്ര്യത്തിന് ശേഷം വളരെയേറെ മുന്നോട്ട് പോയിട്ടുണ്ട്. ലോകത്തിൽ തന്നെ ലോകത്ത് തന്നെ ഇപ്പോൾ മൂന്നാമത് സാമ്പത്തിക ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഭാരതം. ഈ ഭാരതത്തിനെ തകർക്കുക എന്നുള്ളതാണ് വൈദേശികമായിട്ടുള്ള പല ശക്തികളുടെയും ലക്ഷ്യം. കാരണം നമ്മൾ കൂടുതൽ ശക്തരാകരുത് എന്നുള്ള ആ ഒരു നിശ്ചയത്തോടു കൂടിയാണ് പല രാജ്യങ്ങളും മുന്നോട്ട് പോകുന്നത്. നമ്മുടെ അയൽ രാജ്യങ്ങളുൾപ്പെടെ പാകിസ്ഥാനും ചൈന, ബംഗ്ലാദേശ് ഉൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങളുൾപ്പെടെ ഈ ഒരു ചിന്താഗതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഇത്തരുണത്തിൽ നമുക്ക് വേണ്ടതെന്താണ്? നമ്മുടെ രാജ്യത്തിനുള്ളിൽ നിന്ന് ഈ ഇത്തരം ശക്തികളെ, ഈ രാജ്യവിരുദ്ധ ശക്തികളെ സഹായിക്കുന്ന നിലപാടുകൾ രാജ്യത്തിനുള്ളിൽ നിന്ന് ഒരു രീതിയിലും ചെറിയ തോതിൽ പോലും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ രാജ്യത്തിന് പ്രധാനമായി വേണ്ടത്. അതിനെന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക?
യഥാർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മുടെ ഈ രാജ്യത്തെ ഭരണ സംവിധാനത്തിൻ്റെ പോരായ്മയാണ് അത് കാണിക്കുന്നത്. നമ്മൾ പുറമേ കേൾക്കുമ്പോൾ അല്ലെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഭാരതം എന്ന ഒരു വലിയൊരു രാജ്യം, അത് അതിനൊരു കേന്ദ്ര സർക്കാരുണ്ട്, രാജ്യം ഭരിക്കുന്ന കേന്ദ്ര സർക്കാരുണ്ട്, അവർ എല്ലാം ചെയ്തു കൊള്ളും എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ട്. പക്ഷേ ആ ചിന്ത തെറ്റാണ്. കാരണം നമ്മളുടെ ഫെഡറൽ സംവിധാനം നമ്മുടെ രാജ്യത്തിന് വളരെയേറെ ദോഷം ചെയ്യുന്നുണ്ട്. ഫെഡറൽ സംവിധാനം വേണം. ഇത്രയും വലിയൊരു രാജ്യമാകുമ്പോൾ നേരിട്ട് ഒരു സർക്കാരിന് രാജ്യത്തിൻ്റെ എല്ലാ കോണിലും ഭരിക്കാൻ കഴിയുകയില്ല എന്നുള്ളതെല്ലാം നമുക്കറിയാം. അതിന് സംസ്ഥാന സർക്കാരുകളും അത്യാവശ്യമാണ്, അത്യന്താപേക്ഷിതമാണ്. എന്നിരിക്കലും സം ഇത്തരം പ്രാദേശിക സർക്കാരുകൾക്ക് വളരെയേറെ നിയന്ത്രണം കേന്ദ്ര സർക്കാർ കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിലേറ്റവും അടിയന്തരമായിട്ട് വേണ്ട രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ വിദ്യാഭ്യാസ കാര്യങ്ങളിലും ഈ നിയമപരിപാലന കാര്യങ്ങളിലും സംസ്ഥാന സർക്കാരുകൾക്ക് പൂർണ്ണ അധികാരവും നിയന്ത്രണവും മേൽക്കൈയുമാണ് ഉള്ളത്. ഈ നിയമപാലന രംഗത്ത് സംസ്ഥാന സർക്കാരുകൾക്ക് മാത്രമാണ് അധികാരം. അതിൽ കേന്ദ്ര സർക്കാരിന് ഒരു നിയന്ത്രണവുമില്ല. വിദ്യാഭ്യാസത്തിൽ ചെറിയ തോതിൽ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്, പക്ഷെ അത് പോരാ. വിദ്യാഭ്യാസത്തിൽ കൂടി മാത്രമാണ് നമുക്ക് മനു പൗരന്മാരിൽ ദേശീയബോധം വളർത്താൻ കഴിയുകയുള്ളൂ. നമ്മൾക്കറിയാം, ചെറു വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ മനസ്സിൽ എന്തു പതിയുന്നുവോ അതായിരിക്കാം അതായിരിക്കും നമ്മുടെ ജീവിതകാലം മൊത്തം നമ്മൾ നമ്മുടെ സ്വഭാവത്തെ മാറ്റിയെടുക്കുന്നത്. സ്കൂൾ തലത്തിൽ വിദ്യാഭ്യാസം നൽകുമ്പോൾ കൂടുതൽ നമ്മൾ നൽകേണ്ടത് എന്താണ്? നമ്മുടെ ദേശീയതയെ വളർത്തുന്ന വിദ്യാഭ്യാസം മറ്റ് കാര്യങ്ങളിൽ നൽകുന്നതോടൊപ്പം തന്നെ നമ്മുടെ ദേശീയതയെ വളർത്തുന്ന കാര്യങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകുക. അതായത് ഭാരതത്തിൻ്റെ ആ ദേശീയതയ്ക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള വിദ്യാഭ്യാസമായിരിക്കണം വേണ്ടത്. നമ്മുടെ ദേശസ്നേഹം വളർത്തുന്ന രീതിയിൽ, ഭാരതമെന്ന വികാരം വളർത്തുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസമായിരിക്കണം വേണ്ടത്. നമുക്ക് അറിയാമല്ലോ കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത്. കേരളത്തിൽ ദേശീയമായിട്ടുള്ള ആ ഒരു അവബോധം കുട്ടികളിൽ നിന്ന് എത്രമാത്രം കുറയ്ക്കാമോ അത്രത്തോളം കുറയ്ക്കുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായമാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. അതിന് പ്രധാന കാരണം സി പി എം എന്നുള്ള ഒരു പാർട്ടിയുടെ ഭരണമാണ് ഇതിന് കാരണം. അവർ ശക്തരാണ്, ഇടയ്ക്കിടയ്ക്ക് അവർ ഭരണത്തിൽ വരുന്നുണ്ട്. അവർ ഭരണത്തിൽ വരുന്ന സമയത്ത് നമ്മുടെ കുട്ടികളിൽ ദേശീയത എന്നുള്ള ബോധം വളർത്തുന്നതിന് ആ വളർത്തുന്നതിനുള്ള ഒരു തടയിടീലാണ് നടക്കുന്നത്. കാരണം അതവരുടെ പ്രസ്ഥാനത്തിൻ്റെ പ്രത്യയശാസ്ത്രം അങ്ങനെ ആയതുകൊണ്ട്. തമിഴ്നാട്ടിൽ എന്താണ് നടക്കുന്നത്? തമിഴ്നാട്ടിലെ India എന്നുള്ള ബോധത്തിനേക്കാൾ ഉപരി ഭാരതം എന്നുള്ള ഒരു ബോധം വളർത്തുന്നതിലുപരി തമിഴ്നാട് പ്രത്യേക സംസ്കാരമാണ്, അവർ ശരിയായിട്ട് ഭാരതത്തിൻ്റെ ഭാഗമല്ല എന്നുള്ള രീതിയിലുള്ള വിദ്യാഭ്യാസമാണ് തമിഴ്നാട്ടിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും വിദ്യാഭ്യാസ നയം പൂർണ്ണമായും തീരുമാനിക്കുന്നതും നടപ്പാക്കുന്നതും കേന്ദ്ര സർക്കാരായിരിക്കണം. ആ രീതിയിൽ മാറ്റം കൊണ്ടുവരണം. എങ്കിൽ മാത്രമേ കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള സംസ്ഥാനങ്ങളിലെ വിദ്യാർത്ഥികളിൽ ഭാരതം എന്ന ഒരു ബോധം ഒരേ രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൽ സംഭവിക്കുന്നത് പോലെ സാർവദേശീയത, അല്ലെന്നുണ്ടെങ്കിൽ ചൈന സ്നേഹം, ചങ്കാണ് ചൈന എന്ന് പറയുന്ന ആൾക്കാർ വളരെയേറെയാണ് നമ്മുടെ കേരളത്തിൽ. അതായത് സി പി എമ്മുകാരായിട്ടുള്ളവരെല്ലാം പറയുന്നത് ചങ്കാണ് ചൈന എന്നാണ് പറയുന്നത്. അവർ ചങ്കാണ് India എന്ന് പറയത്തില്ല. കാരണം ഈ ഇവിടുത്തെ വിദ്യാഭ്യാസം ആ രീതിയിൽ അവർ മാറ്റിയെടുത്തു. ദേശീയത അല്ലെന്നുണ്ടെങ്കിൽ ദേശീയ നേതാക്കൾ അവരെക്കുറിച്ച് പഠിക്കേണ്ടതിന് പകരം ഇവർ പഠിപ്പിക്കുന്നത് എന്താണ്? Che Guevara, Mao Zedong, Marx, Lenin ഇങ്ങനെയുള്ളവരെക്കുറിച്ച് കൂടുതൽ പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ കുട്ടികളിൽ നിന്നും ദേശീയത വഴിമാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പറയാൻ കാരണമുണ്ട്, സി പി എമ്മിൻ്റെ ഒരു ബാലസംഘം എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. ആ പാർട്ടി പ്രവർത്തകരുടെ കുട്ടികളെ ചെറുപ്പത്തിൽ തൊട്ട് അതിൽ കൂടിയാണ് വളർന്നു വരുന്നത്. ആ ബാലസംഘത്തിൽ ദേശീയതയെക്കുറിച്ച് പാടെ ഒഴിവാക്കിക്കൊണ്ടാണ് അവർ അവരുടെ പ്രവർത്തനം. അവർക്ക് ഏറ്റവും വലുത് Mao Zedong, Che Guevara, Marx, Lenin ഇതുപോലൊക്കെയുള്ള ആൾക്കാരെ കുറിച്ചാണ് അവർ ചെറുപ്പത്തിലെ പഠിപ്പിച്ചു വരുന്നത്. അതുകൊണ്ടാണ് അവർ വളർന്നു വരുമ്പോഴും അവരുടെ ഉള്ളിൽ അവരെത്ര പ്രായമായാലും ചങ്കാണ് ചൈന, ചങ്കാണ് ചൈന, ചങ്കാണ് ചൈന എന്നുള്ള ഒരു ബോധം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവരെ കൊണ്ട് നിങ്ങളൊന്ന് പറയുക, എൻ്റെ ചങ്ക് എൻ്റെ ഭാരതമാണ് എന്ന് അവരൊരിക്കലും പറയില്ല. കാരണം അവർക്ക് ചെറുപ്പത്തിൽ തൊട്ടേ അവരുടെ പാർട്ടിയുടെ ആ ബാലസംഘം എന്നുള്ള ഒരു കുട്ടികളുടെ സംഘടനയിൽ കൂടി അവരെ പഠിപ്പിച്ചു വരുന്നതാണ് ഈ അവരുടെ വിപ്ലവ രാഷ്ട്രീയത്തെക്കുറിച്ചുമാണ്. അങ്ങനെയുള്ള കുട്ടികളിൽ അല്പമെങ്കിലും ദേശീയബോധം ഉണ്ടാക്കണം എന്ന് എന്നുണ്ടെങ്കിൽ സ്കൂൾ വിദ്യാ സ്കൂൾ വിദ്യാഭ്യാസം ദേശീയ തലത്തിൽ ഒരേ രീതിയിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായമായിരിക്കണം. എങ്കിൽ മാത്രമേ ഇത്തരം കുട്ടികളുടെ ഉള്ളിൽ ഒരല്പമെങ്കിലും ദേശീയബോധം വളർത്തിയെടുക്കാൻ നമ്മൾക്ക് കഴിയുകയുള്ളൂ. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
നമ്മുടെ ഭാരതത്തിലെ ദേശീയ വിദ്യാഭ്യാസ നയം ഒന്നായിരിക്കണം. അവിടെ സംസ്ഥാനങ്ങൾക്ക് തോന്നുന്നത് പഠിപ്പിക്കാനുള്ള ഒരവസരവും ഉണ്ടാകരുത്. ദേശീയമായിട്ട് എന്താണോ തീരുമാനം, എന്താണോ നയം, അതായിരിക്കണം കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള വിദ്യാലയങ്ങളിൽ പഠിപ്പിക്കേണ്ടത്. അല്ലാതെ തന്നിഷ്ടത്തിന് അതാത് സംസ്ഥാന സർക്കാരുകൾക്ക് ഇഷ്ടമുള്ളത് പഠിപ്പിക്കാം എന്നുള്ള ആ ഒരു ഒരു അവസ്ഥ ഭാരതത്തിൽ നിന്ന് മാറ്റിയേ തീരൂ. എങ്കിൽ മാത്രമേ നമ്മുടെ ജനങ്ങളിൽ ദേശീയബോധം ഉണ്ടാക്കുവാൻ കഴിയുകയുള്ളൂ. മറ്റൊന്ന്, മുമ്പേ പറഞ്ഞ പോലെ നിയമപരിപാലന എന്ന് പറയുന്നത് അത് പൂർണ്ണമായിട്ടും സംസ്ഥാനങ്ങളുടെ ചുമതലയിൽ വിട്ടുകൊടുത്തിരിക്കുകയാണ്. നമ്മൾ നോക്കുമ്പോൾ വിചാരിക്കും നമ്മുടെ I P എസ്സുകാർ കേന്ദ്രത്തിൻ്റെ ഇതാണ്, കേന്ദ്ര സർവീസാണ്, അവരാണല്ലോ ഇതിൻ്റെ എല്ലാം തലപ്പത്ത്, എസ് പി മുതൽ തലപ്പത്ത് അവരാണല്ലോ, പിന്നെന്തോ അതിൽ കുഴപ്പം എന്ന് നമ്മൾ ചിന്തിക്കും. അപ്പോൾ ഇതെല്ലാം നിയന്ത്രിക്കുന്ന കേന്ദ്രമല്ലേ എന്ന് നമ്മൾ സാധാരണക്കാർ ചിന്തിക്കും. എന്നാൽ അങ്ങനെയല്ല. ഇവർക്ക് I P എസ്സുകാരാണ് ഇത് ചെയ്യുന്നത്, അവർ കേന്ദ്ര സർവീസിലുള്ളവരാണ്. പക്ഷേ അവരൊരിക്കലും ദേശീയമായിട്ടുള്ള രീതിയിലായിരിക്കുകയല്ല ചിന്തിക്കുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ ഈ പോലീസ് നയം എന്ന് പറയുന്നത് ദേശീയമായിട്ടൊറ്റ നയമല്ല, അത് സംസ്ഥാനങ്ങളുടെ അധികാരത്തിൽപ്പെട്ടതായതുകൊണ്ട് ഏതൊരു സംസ്ഥാനത്താണ് ഈ I P എസ്സുകാർ ജോലി ചെയ്യുന്നത്, ആ സംസ്ഥാനം തീരുമാനിക്കുന്ന നയങ്ങൾ അനുസരിച്ച് മാത്രമായിരിക്കും അവർ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ കാശ്മീരിലെ പോലീസ് പ്രവർത്തിക്കുന്നത് വേറെ രീതിയിലാണെങ്കിൽ കേരളത്തിലെ പോലീസ് പ്രവർത്തിക്കുന്നത് മറ്റൊരു രീതിയിൽ, യു പിയിലെ പോലീസ് പ്രവർത്തിക്കുന്ന രീതിയായിരിക്കുകയില്ല തമിഴ്നാട്ടിലെ പോലീസിൻ്റേത്. തമിഴ്നാട്ടിലെ ഞാൻ പറഞ്ഞല്ലോ, ഈ അടുത്ത സമയത്ത് അവർ പ്രമേയം വരെ കൊണ്ടുവന്നിരിക്കുകയാണ്. അവർക്ക് ഇന്ത്യൻ യൂണിയനിലെ India നിന്ന് ഈ ഇന്ത്യൻ യൂണിയനിൽ അവർക്കൊരു പിന്നെ സ്വയം ഭരണാധികാരമുള്ള ഒരു സംസ്ഥാനമായിട്ട് അവർക്ക് മാറണം അവ എന്ന് പറഞ്ഞ് അവർ പ്രമേയം വരെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ സുപ്രീം കോടതിയുടെ ചില വിധികളൊക്കെ തന്നെയാണ്. സുപ്രീം കോടതി ആവശ്യമില്ലാതെ പാർലമെൻറ്റിൻ്റെ അധികാരത്തിൽ കൈകടത്തുന്നു, രാഷ്ട്രപതിക്ക് ബില്ല് പിടിച്ചു വെക്കാൻ അധികാരമില്ല, ഗവർണർക്ക് ബില്ല് പിടിച്ചു വെക്കാൻ അധികാരമില്ല, അതെല്ലാം സംസ്ഥാനത്തിൻ്റെ ചുമതലയാണ്. രാഷ്ട്രപതി ബില്ല് പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇത്ര നാളിനുള്ളിൽ അത് അംഗീകരിച്ചില്ലെന്നുണ്ടെങ്കിൽ ആ ബില്ല് നിയമമാണ്. നിയമസഭയിൽ ഏതൊരു ഇപ്പോൾ വിഘടനവാദം കൊണ്ട് വന്നാൽ തന്നെ ഈ തമിഴ്നാട് ഇപ്പോൾ സ്വയംഭരണത്തിന് ബില്ല് കൊണ്ടുവന്നു, അവർ പറയും അവർക്ക് വേറെ രാജ്യം വേണമെന്ന് പറഞ്ഞ് അവരൊരു നിയമസഭയിൽ പാസ്സാക്കിയാൽ അത് പ്രധാനമന്ത്രി ഗവർണർ അംഗീകരിക്കത്തില്ല. എന്തായാലും ഗവർണർ രാഷ്ട്രപതിയുടെ പ്രതിനിധിയാണ്.
രാഷ്ട്രപതി അംഗീകരിക്കത്തില്ല. അങ്ങനെ അംഗീകരിച്ചില്ലാതെ അംഗീകരിക്കാതെ പിടിച്ചു വച്ചാൽ ഇത്ര കാലാവധി കഴിയുമ്പോൾ അത് നിയമമാണ് എന്നാണ് സുപ്രീം കോടതി വിധിച്ചിരിക്കുന്നത്. അതായത് തമിഴ്നാട് അങ്ങനെ ഒരു, അല്ലെ ഏതൊരു സംസ്ഥാനം അങ്ങനെ അവർക്ക് സ്വയംഭരണം വേണം, അവർക്ക് ഈ ഈ ഇന്ത്യയിലെ ഇത്തരം നിയമങ്ങളൊന്നും ബാധകമല്ല എന്ന് പറയാൻ നിയമസഭ പാസ്സാക്കിയാൽ അത് നിയമമാണ് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വിഘടനവാദത്തിന് പ്രോത്സാഹനം നൽകുന്ന രീതിയിലുള്ള ഒരു വിധിയാണ് സത്യത്തിൽ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. ഈ ഒരു വിധി മുതലെടുത്ത് പല സംസ്ഥാനങ്ങളും ആ രീതിയിൽ മുന്നോട്ട് പോയേക്കാം. അപ്പം അങ്ങനെ ഇരിക്കെ ഇതിനെയൊക്കെ തടയിടണം എന്നുണ്ടെങ്കിൽ പോലീസ് നയം അത് ഇന്ത്യയിൽ ഒട്ടാകെ ഒറ്റ ഒരു നയമായിരിക്കണം. അത് നിയന്ത്രിക്കുന്നത് കേന്ദ്ര സർക്കാരായിരിക്കണം. ഇങ്ങനെ സംസ്ഥാന സർക്കാരുകൾക്ക് അതിൽ കൈകടത്താനുള്ള അധികാരം ഉണ്ടാകരുത്. അവർക്ക് അധികാരം കൊടുക്കണം. പ്രാദേശികമായിട്ടൊക്കെ ഉണ്ടാകുന്ന സംഭവങ്ങളിൽ അവർക്ക് കുറച്ച് അധികാരം കൊടുക്കാം. പക്ഷേ ഇതുപോലുള്ള ഈ പൂർണ്ണമായിട്ടുള്ള നയം എന്ന് പറയുന്നത് ഭാരതത്തിന് മൊത്തത്തിൽ ഒറ്റ നയമായിരിക്കണം. നിയമപരിപാലനവും പോലീസ് നയം ഒന്നായിരിക്കണം. അത് കേന്ദ്രം നിശ്ചയിക്കുന്ന നയമായിരിക്കണം പോലീസുകാർ ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളുടെയും പോലീസുകാർ നടപ്പാക്കേണ്ടത്. ഈ രീതിയിൽ നമ്മുടെ നിയമങ്ങളും നയങ്ങളും മാറ്റി ഭാരതത്തിലെ എല്ലാ ജനങ്ങളിലും ഭാരതീയർ എന്നുള്ള ഒരു വികാരം ഉണ്ടാക്കാനുള്ള നടപടികൾ ഇനിയെങ്കിലും നമ്മുടെ സർക്കാരുകൾ, സർക്കാർ അതായത് കേന്ദ്ര സർക്കാർ നടപ്പാക്കണം, പ്രാവർത്തികമാക്കണം. അതേപോലെ തന്നെ ഇന്ത്യയെ സ്നേഹിക്കാത്ത രാഷ്ട്രീയ പാർട്ടികളുണ്ടെങ്കിൽ, ഇന്ത്യയിലെ ഭരണഘടന അനുസരിച്ചല്ല പ്രവർത്തിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത്തരം രാഷ്ട്രീയ പാർട്ടികളെ പൂർണ്ണമായിട്ടും നിരോധിക്കുക തന്നെ ചെയ്യണം. അവർക്ക് ഇന്ത്യയിൽ പ്രവർത്തിക്കാനുള്ള ഇപ്പോൾ കൊടുത്തിരിക്കുന്ന സ്വാതന്ത്ര്യം പിൻവലിക്കണം. ഇന്ത്യയിൽ ജീവിക്കുന്ന ഏതൊരു രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ഒരാളും ചങ്കാണ് ഭാരതം എന്ന് പറയുന്ന മനസ്ഥിതിയുള്ളവരായിരിക്കണം. അല്ലാതെ ചങ്കാണ് ചൈന എന്ന് പറയുന്ന ആ രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടെങ്കിൽ അവരെ നിരോധിച്ച് അവർക്ക് പ്രവർത്തന അനുമതി നിഷേധിക്കുകയാണ്, അത് കർശനമായി നിരോധിക്കുകയാണ് വേണ്ടത്. എങ്കിൽ മാത്രമേ ഇന്ത്യയിൽ ഈ ഇന്ത്യക്കാർ എന്നുള്ള ഞാൻ ഭാരതീയനാണ്, അല്ലെ ഞാൻ ഇന്ത്യക്കാരനാണ്, ഇന്ത്യനാണ് എന്നുള്ളൊരു ബോധം ഉണ്ടാവുകയുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഒരു കൂട്ടർ പറയും ചങ്കാണ് ചൈന, മറുകൂട്ടർ പറയും ചങ്കാണ് ഭാരതം. ഈ രണ്ട് രീതിയിലുള്ള ആ ഒരു ആശയ ഭിന്നത എന്നും നമ്മുടെ രാജ്യത്ത് നിലനിൽക്കും. ഈ ആശയ സംഘടനകൾ ഉണ്ടാകുമ്പോൾ ആർക്കാണോ മേൽക്കൈ അവരായിരിക്കും അവിടെ ഭരിക്കുക, അവരുടെ നയങ്ങളായിരിക്കും നടപ്പാകുക. അപ്പോൾ നമ്മുടെ ഭാരതം എന്നുള്ള ആ സങ്കല്പം തന്നെ ഇല്ലാതാകുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാകുന്നത്. അതൊഴിവാക്കാൻ വേണ്ടി ഇത്തരം ഈ രണ്ട് കാര്യങ്ങളും നമ്മുടെ കേന്ദ്ര സർക്കാർ ഒരേപോലെ രാജ്യത്ത് ഒരേപോലെ ആണ് പ്രാവർത്തികമാകുന്നത് എന്ന് ഉറപ്പുവരുത്തുന്ന നടപടികളിലേക്ക് എത്രയും പെട്ടെന്ന് മുന്നോട്ട് പോകണം. എങ്കിൽ മാത്രമേ ഭാരതം എന്നുള്ള ഒരു രാജ്യത്തിന് ശക്തിമത്തായി ലോകത്തിന് മുന്നിൽ സർവശക്തമായ ഒരു രാജ്യമായി നിലനിൽക്കാൻ കഴിയുകയുള്ളൂ. നമ്മുടെ രാജ്യത്ത് സമാധാനം പുലരുകയുള്ളൂ. നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടായി നിലനിൽക്കുകയുള്ളൂ.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.